ഹായ് ഹലോ, എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സോപ്പാണ്. നമ്മളിത് ലെമണിൻ്റെ സോപ്പാണ്. ലെമൺ മാത്രമല്ല കേട്ടോ, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. മുന്നേ നമ്മൾ ലെമണിൻ്റെ സോപ്പ് ചെയ്തിട്ടുള്ളതായിരുന്നു. അന്ന് ഈ ഒരു കളറിലല്ലായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസ്. ഒരു 3 ചെറിയ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇത് പച്ചരിയാണ് കേട്ടോ. പച്ചരി നമ്മൾ വെള്ളത്തിൽ എന്ന് പറയുമ്പോൾ റോസ് വാട്ടറിൽ കുതിരാനായിട്ട് ഏകദേശം ഒരു 2 മണിക്കൂർ മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന പച്ചരി. ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അരി മുങ്ങാനുള്ള രീതിയിലാണ് റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങണതിന് ഒരു 2-3 മണിക്കൂറൊക്കെ മുന്നേ ചെയ്ത് വെക്കണമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അത് നമ്മൾ അരിയെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു നാരങ്ങയുടെ തോല് ഒന്ന് പീൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പീൽ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും ഇത് മുറിച്ചെടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് മുറിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ എന്തോരം ആ ഒരു തോലാണ് നമുക്ക് കിട്ടിയേക്കണേന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഫസ്റ്റത്തെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ഒരു 2 നാരങ്ങയുടെ തോലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. എടുത്തിരിക്കുന്ന നാരങ്ങ 3 മുഴുവനായിട്ടും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കുന്ന അളവിലും വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു പച്ചരി ഉണ്ടല്ലോ, അത് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു റോസ് വാട്ടറും കൂടിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ ഇതിൽ വെള്ളമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അടുത്തായിട്ട് നമ്മൾ ആ ഒരു നാരങ്ങയുടെ തോലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഫൈനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പം ഇനി എന്തായാലും ഇത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും വെള്ളമാണ് ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. വെള്ളം എന്ന് പറയുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാരങ്ങയുടെ തോല് അങ്ങനെ കിടക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അരഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ്.
നമുക്ക് നല്ലൊരു തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊരു കോട്ടൺ തുണിയിൽ അരിച്ച് അതിൻ്റെ ഒരു ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുത്തപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് വേണ്ട മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഒരു 2 സോപ്പാണ് ഉണ്ടാക്കുന്നത് 100 ഗ്രാമിൻ്റെ. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ജ്യൂസ് ഏകദേശം ഒരു 5 ml അടുത്താണ് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് അതിലേക്ക് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ഗ്രാമിൻ്റെ അടുത്ത് അലോവേരയുടെ ജെല്ല് ചേർത്തിട്ടുണ്ട്. അടുത്തത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ.
അപ്പോൾ 100 ഗ്രാമിൻ്റെ ഒരു സോപ്പിന് ഒരു ക്യാപ്സ്യൂൾ എന്ന രീതിയിൽ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഇയുടെ ഓയിലായിരുന്നു ഞാൻ നേരത്തെ ചേർത്തിട്ടുള്ളത്. അതിപ്പോൾ എൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ക്യാപ്സ്യൂൾ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഓയിലാണെങ്കിൽ ഒരു 2-3 ഡ്രോപ്സ് നമുക്ക് ചേർക്കാവുന്നതാണ്. 1 ml അടുത്ത് വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട്. അടുത്തത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു 2 ml ചേർക്കുന്നുണ്ട് കേട്ടോ. ഗ്ലിസറിൻ ബേസാണ്. പിന്നെ ചോദിക്കാറുണ്ട് എന്തിനാണ് ഗ്ലിസറിൻ ചേർക്കണേന്നുള്ളത്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ചേർക്കണോ വേണ്ടെന്നുള്ളത് നമുക്ക് തീരുമാനം ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്ലിസറിനും ചേർത്തിട്ട് ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ എണ്ണമയം പോലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് നല്ല രീതിയിലത് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ടുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഒരു നാരങ്ങ നല്ലതാണ്. നാരങ്ങയുടെ നീരിനേക്കാൾ കൂടുതൽ വൈറ്റമിൻ സി നാരങ്ങയുടെ ആ ഒരു തോലിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് ആണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ചെയ്യാനും ബ്രൈറ്റൺ ചെയ്യാനും മുഖത്തെ പിഗ്മെൻറ്റേഷനും ചുളിവുകളൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. അപ്പം നമ്മൾ ആ ഒരു മിക്സിങ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ബേസ് മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു വെയ്റ്റ് മെഷീനൊക്കെ ഉള്ളത് വളരെയധികം നല്ലതായിരിക്കും. നമ്മളെടുക്കുന്ന അളവ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജ്യൂസ് വെച്ചിട്ടാണെങ്കിലും അതുപോലെ ബേസ് എടുക്കുന്ന അളവാണെങ്കിലും കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സോപ്പ് നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ ഇത് നമ്മളിവിടെ ഏകദേശം ഒരു 212 ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ ബേസ് ഇവിടെ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. എപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആ ഒരു 200 ഗ്രാം എടുക്കാതെ ഒരു 5-6 ഗ്രാമൊക്കെ കൂടുതലെടുക്കണം. എന്തായാലും നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ പാത്രത്തിലൊക്കെ കുറച്ച് കൊട്ടിപ്പിടിച്ച് പോകും. പിന്നെ ദേ നമ്മുടെ വെള്ളം ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബേസും കൂടെ കൂടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസ് അവിടെ നിന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് ദേ നമ്മളിവിടെ മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിലുള്ള യൂണിക്കോണിൻ്റെ മോൾഡിലാണ് ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മുടെ ബേസൊക്കെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ദേ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തിളച്ച് നമ്മുടെ സോപ്പിൻ്റെ ബേസിലേക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഇനി നമ്മളതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒഴിച്ചപ്പോൾ നല്ല യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്. നോക്കാം നമുക്ക് സോപ്പ് സെറ്റായി കഴിയുമ്പോൾ ഏത് കളറിലേക്കാണ് കിട്ടിയേക്കണമെന്നുള്ളത് കേട്ടോ. നമ്മൾ മിക്സ് ഒഴിച്ചതിന് ശേഷം വീണ്ടും 1-2 മിനിറ്റും കൂടെ കൂടിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു മിക്സ് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിലുകൾ, കളറുകളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ലെമണിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ചേർക്കുന്നത്. നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുന്ന അളവിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നമ്മൾ 1 കിലോ ബേസിലേക്ക് ഏകദേശം ഒരു 20 മുതൽ 25 വരെയും ചേർക്കാവുന്നതാണ്. 25 എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് 25 വരെയും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ 20 വരെയും ചേർത്താൽ മതിയാകും. ഇപ്പം നമുക്കറിയാമായിരിക്കുമല്ലോ നമ്മൾ മേടിക്കുന്ന കമ്പനി, അതുപോലെ തന്നെ മേടിക്കുന്ന ആ ഒരു ക്വാളിറ്റി, അതൊക്കെ അനുസരിച്ച് നമുക്കറിയായിരിക്കും എന്തോരം ചേർക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഒഴിക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പാട കെട്ടി പോലെ ഇങ്ങനെ കട്ട കെട്ടി ഇങ്ങനെ സമയം പോകുന്തോറും അത് സെറ്റാവാനായിട്ട് തുടങ്ങും. ഇതിപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് ഒരു 120 ഗ്രാമിൻ്റെ മോൾഡാണ്. മുഴുവനായിട്ടും അതിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഏകദേശം ഒരു 100 ഒക്കെ വന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മുഴുവനായിട്ടും രണ്ട് ആ ഒരു ഷേപ്പിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വരുന്ന ബബിൾസ് നമുക്കൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി എന്തായാലും ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ഒഴിച്ച ആ ഒരു പാത്രത്തിൽ കുറച്ചിങ്ങനെ സോപ്പൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് DM വാട്ടറും കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ pH നോക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 7-8 ആ ഒരു റേഞ്ചിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. 8 ആണോന്ന് ചോദിച്ചാൽ നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം ഒരു 8ൻ്റെ കളറാണ്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അങ്ങനെയല്ല കേട്ടോ കളർ. പിന്നെ അത് അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും അൺമോൾഡ് ചെയ്തു കേട്ടോ സോപ്പ്. അപ്പം നോക്കാം എങ്ങനെയാണ് കിട്ടിയേക്കണമെന്നൊക്കെ ഉള്ളത്. 3 മണിക്കൂർ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളിൽ തന്നെ സോപ്പ് നല്ല രീതിയിൽ സെറ്റായി കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബേസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ ആദ്യത്തെ സോപ്പ് നമ്മൾ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. കളർ നമ്മൾ അന്നൊരു തവണ ലെമണിൻ്റെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത്രയും കളർ വന്നിട്ടില്ല. ഒരു ലൈറ്റ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. ആ ഒരു റൈസും കൂടെ കൂട്ടിയിട്ട് മിക്സ് ആയത് കൊണ്ടാണ് കേട്ടോ ആ ഒരു കളറിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ വേറെ കളറുകൾ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല. ഇങ്ങനത്തെ കളറിലെ സോപ്പ് ചെയ്യുന്നത് ആദ്യമാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ഇനി ആ ഒരു സോപ്പിൻ്റെ വെയിറ്റും കൂടെ കൂടിയിട്ട് നോക്കുന്നുണ്ട്. ആദ്യത്തെ സോപ്പ് ഒരു കറക്റ്റ് 100 ഗ്രാം, രണ്ടാമത്തെ സോപ്പ് ഒരു 103 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യലാണ്. നമ്മൾ ഏത് രീതിയിലാണ് കവർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ എന്ത് നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് രണ്ട് സോപ്പും നല്ല രീതിയിൽ ഫിനിഷിങ് എന്നുള്ള രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വശം ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ സെല്ലോഫെയിൻ ഷീറ്റിലും കൂടെ കൂടിയിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ബോക്സിൻ്റെ കാര്യം അങ്ങനെയൊന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് ഫൈനലി നമ്മൾ സെല്ലോഫെയിൻ ഷീറ്റും വെച്ച് കവർ ചെയ്ത് അതിൻ്റെ മുകളിൽ സാറ്റിൻ റിബണുകളും കൂടിയിട്ട് ജസ്റ്റ് ഇതുപോലെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കാണാനായിട്ട് കുറച്ചും കൂടെ ഭംഗി തോന്നും, ആർക്കായാലും ഒരു ഇഷ്ടം തോന്നും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ. പിന്നെ അതിന് ശേഷം നമുക്ക് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാവുന്നതാണ്. ആ ഒരു സ്റ്റിക്കറും ഇനി ഒട്ടിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലെമൺ റൈസ് സോപ്പിൻ്റെ വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.